അമൃതതീർത്ഥം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ചിന്തനത്തിൽ നമുക്ക് മലയാള ഭാഷാ സാഹിത്യത്തോടനുബന്ധമായ ഒരു ആസ്വാദനമാകാം. മലയാള ഭാഷാ സാഹിത്യം എന്ന് പറയുമ്പോൾ നാം എടുത്തു പറയേണ്ടത് പ്രാചീന കൃതികളും നവീന കൃതികളുമായുള്ള ഭാഷാഭേദങ്ങളാണ്. ഭാഷയുടെ ഭേദങ്ങളെ അടിസ്ഥാനമാക്കിക്കൊണ്ട് നമുക്ക് പ്രാചീനമായ ഒരു അക്ഷര ശ്ലോകം തന്നെ ആദ്യമായി എടുക്കാം. നമുക്കറിയാം, വിജയദശമി നാളുകളിലൊക്കെ സരസ്വതി പൂജയ്ക്ക് വേണ്ടി നാം ഒക്കെ ചൊല്ലാറുള്ള അല്ലെങ്കിൽ നാം ഒക്കെ കേൾക്കാറുള്ള വളരെ സുപരിചിതമായ ഒരു അക്ഷര ശ്ലോകം ഇവിടെ ഞാൻ ചൊല്ലാം. 51 അക്ഷരാളി കലുകതലുലതയെ വേദമാകുന്ന ശാഖിക്കുമ്പത്തൻപോടു പൂക്കും കുസുമതതയിലേന്തുന്ന പൂന്തേൻ കുഴമ്പേ ചെമ്പട്ടാർബാണഡംബ പ്രശമന സുഹൃതോപാത്ത സൗഭാഗ്യലക്ഷ്മി സമ്പത്തെ കുമ്പിടുന്നേൻ കഴലിന വലയാധീശ്വരി വിശ്വനാഥേ. ഈ ശ്ലോകം വളരെ സുപരിചിതമാണ്. പക്ഷേ പലർക്കും ഈ ശ്ലോകത്തിന്റെ കർത്താവാരാണ്, രചയിതാവാരാണ് എന്നുള്ളതിൽ സംശയമാണ്. ഈ ശ്ലോകത്തിന്റെ, ഈ അക്ഷര ശ്ലോകത്തിന്റെ കർത്താവ് മഴമംഗലം നമ്പൂതിരിയാണ്. മഴമംഗലം നമ്പൂതിരി ഈ ശ്ലോകം രചിച്ചിട്ടുള്ളത് തന്നെ ഇതിൽ പരാമർശിച്ചിരിക്കുന്നത് 51 അക്ഷരാളി കലുകതലുലതേ വേദമാകുന്ന 51 അക്ഷരങ്ങളെ ദേവതമാരായിട്ടാണ് ഇവിടെ മഴമംഗലം നമ്പൂതിരി ഇവിടെ പരാമർശിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ശരീരം തന്നെ അക്ഷരങ്ങളെ കൊണ്ട് അടുക്കി വച്ചിരിക്കുകയാണ്. ലളിതാ സഹസ്രനാമത്തില് 98 മുതൽ 110 വരെയുള്ള ആ നാമാവലികളിൽ നമുക്കറിയാം ഓരോ അക്ഷരങ്ങളും അടുക്കി വച്ചിരിക്കുന്ന നമ്മുടെ ആധാര ചക്രങ്ങളിൽ അക്ഷരങ്ങൾ അടുക്കി വെച്ചിരിക്കുകയാണ്. ഷഡാധാരങ്ങൾ, 6 ആധാര ചക്രങ്ങളിലും അക്ഷരങ്ങളെ കൊണ്ട് അടുക്കിയതാണ് ശരീരഭാഷ തന്നെ. നമുക്കറിയാം, ഒരു വയലിനായാലും ഒരു വീണയായാലും ഏതൊരു ഇൻസ്ട്രുമെന്റ്സ് ആയാലും അതിൽ അക്ഷരങ്ങൾ കൊത്തി വെച്ചിരിക്കുന്നു. ആ അക്ഷരങ്ങൾ കൊത്തിവെച്ചതിൽ സ്പർശിക്കുമ്പോഴാണ് അവിടെ നിന്നും ശബ്ദങ്ങൾ, സ്വരങ്ങൾ പ്രകമ്പനം കൊള്ളുന്നത്, പ്രതിധ്വനിക്കുന്നത്. അതുപോലെ നമ്മുടെ ശരീരത്തിൽ അക്ഷരങ്ങൾ അടുക്കി വെച്ചിരിക്കുന്നു. ഓരോ അക്ഷരവും നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ നാവിലൂടെ പുറത്തു വരുമ്പോൾ ആ അക്ഷരങ്ങൾ എവിടെയാണോ അതാത് സ്ഥാനത്ത് അടുക്കി വെച്ചിരിക്കുന്ന അവിടെ നിന്ന് പ്രതിധ്വനിക്കുകയാണ് പുറത്തേക്ക് വരുവാനായി. അങ്ങനെ ഒരു സംസ്കാരമാണ് നമ്മുടെ ശരീരം കൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഈ അക്ഷര ശ്ലോകത്തിലൂടെ തന്നെ മഴമംഗലം നമ്പൂതിരിപ്പാട് 51 അക്ഷരങ്ങളെ കൊണ്ട് അടുക്കിയതാണ് എന്നുള്ള സങ്കല്പത്തിൽ ഈ ശ്ലോകം രചിച്ചിട്ടുള്ളത്. അതുപോലെ നമുക്കറിയാം, കേരള പാണിനീയത്തില് കേരള പാണിനി എന്നറിയപ്പെടുന്ന AR Raja Raja Varma പരാമർശിച്ചിട്ടുണ്ട് നമ്മൾ മലയാളികളെ കുറിച്ച്, മലയാളികൾ അനുനാസിക പ്രിയരാണെന്ന്. അനുനാസിക പ്രിയരെന്ന് പറഞ്ഞാൽ മൂക്കിൽ കൂടി വരുന്ന ആ മൂക്കിൽ കൂടിയുള്ള ശബ്ദങ്ങൾ പുറപ്പെടുന്ന, നമുക്കറിയാം അക്ഷരങ്ങളിലെ വ്യഞ്ജനാക്ഷരങ്ങളിലെ ങ ഞ ണ ന മ, ഇത് മൂക്കിലൂടെ വരുന്ന അക്ഷരങ്ങളാണ്. മൂക്കിലൂടാണ് അതിൻ്റെ ആ അക്ഷരങ്ങൾ വരുന്നത്. അപ്പൊ അനുനാസിക പ്രിയരാണ് മലയാളികൾ എന്ന് പറയും. മറ്റുള്ള വ്യഞ്ജനാക്ഷരങ്ങൾ പറയുന്നതിനേക്കാൾ ഇഷ്ടം മലയാളികൾക്ക് ഇങ്ങനെയുള്ള അനുനാസിക പ്രിയമായ അക്ഷരങ്ങൾ സംസാരിക്കാനും അല്ലെങ്കിൽ അങ്ങനെയുള്ള കവിതകളായാലും ശ്ലോകങ്ങളായാലും ചൊല്ലാനൊക്കെയാണ് മലയാളികൾക്ക് ഇഷ്ടമെന്ന് പറയാറുണ്ട്. ഇവിടെ ഇപ്പോൾ നമ്മൾ പറയുമ്പോൾ ഈ പ്രാചീനമായ ഈ അക്ഷര ശ്ലോകത്തെക്കുറിച്ച് നമ്മൾ പ്രതിപാദിക്കുമ്പോൾ മറ്റൊരു കാര്യം നാം ഒരു കാലഘട്ടത്തിലേക്ക് തിരിഞ്ഞു നോക്കേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, പ്രാചീന കാലത്തെന്ന് പറയുമ്പോൾ അന്ന് മേലാളന്മാർക്ക് മാത്രമേ ഈ സാഹിത്യമൊക്കെ പഠിക്കാനുള്ള അവസരങ്ങളോ ഉണ്ടായിരുന്നുള്ളൂ. അവർക്കത് നിഷിദ്ധമായിരുന്നു. ഈ കീഴാളന്മാർക്ക്, മേലാളന്മാർക്ക് പഠിക്കാം, കീഴാളന്മാർക്ക് നിഷിദ്ധവുമായിരുന്നു സാഹിത്യം. അങ്ങനെയുള്ള ആ കാലഘട്ടത്തിൽ ഈ കീഴാളന്മാര് എന്താണ് ചെയ്യുക? അവര് വയലേലകളിലും കൊയ്ത്തും മെതിയുമൊക്കെ ആയി ജോലി ചെയ്യുന്ന സന്ദർഭങ്ങളിൽ അവര് നാടൻ പാട്ടുകൾ, നാടോടിപ്പാട്ടുകളൊക്കെ പാടി അങ്ങനെയാണ് അവരുടെ സമയം ചെലവാക്കുകയും അവരവരുടെ ജീവിതം ആസ്വദിച്ചുകൊണ്ടിരിക്കുകയും, അല്ലെ ഇങ്ങനെയുള്ള വാസനകൾ ഉള്ളവർ തന്നെ നാടൻ ശീലുകളും നാടൻ പാട്ടുകളും ഒക്കെ ചൊല്ലുകയും പറയുകയും എഴുതുകയും ഒക്കെ ചെയ്തുകൊണ്ടായിരുന്നു. എന്നാൽ ഇതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരുത്തണമെന്ന് ഒരാൾ ആഗ്രഹിച്ചിരുന്നു. ആ ആളിനെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. കോലത്ത് നാടെന്ന് പറയുന്ന കണ്ണൂരിലുള്ള കോലത്ത് നാട് ഭരിച്ചിരുന്ന ചിറക്കൽ രാജവംശമാണ്. അവരെ മൂഷിക വംശം എന്നും അറിയപ്പെടുന്നു. അങ്ങനെയുള്ള ആ ചിറക്കൽ രാജവംശത്തെ പിന്നെ കണ്ണൂർ ഡിസ്ട്രിക്റ്റിലുള്ള ഉദയവർമ്മ മഹാരാജാവ്, കോലത്ത് നാട് ഭരിച്ചിരുന്ന ഉദയവർമ്മ മഹാരാജാവിന്റെ സദസ്സിൽ അനേകം പണ്ഡിതന്മാരുണ്ടായിരുന്നു. രാജാവ് അതിപണ്ഡിതനുമായിരുന്നു. അങ്ങനെ ആ ഉദയവർമ്മ മഹാരാജാവിന്റെ സദസ്സിലെ ഒരു പണ്ഡിതനായിരുന്നു ചെറുശ്ശേരി. നമുക്ക് ഏവർക്കും അറിയാം ചെറുശ്ശേരിയെ കുറിച്ച്. നമ്മുടെ കുട്ടിക്കാലത്ത്, ബാല്യകാലത്ത് നമ്മൾ പുസ്തകങ്ങളിൽ പഠിച്ചിട്ടുണ്ട് കൃഷ്ണഗാഥ എഴുതിയത് ചെറുശ്ശേരിയാണെന്ന്. ആ കൃഷ്ണഗാഥ എഴുതിയതിന്റെ പിന്നിലെ ചരിത്രം നമുക്ക് ഏവർക്കും അറിയാം. ഉദയവർമ്മ മഹാരാജാവിന്റെ കൊട്ടാരത്തിൽ ചതുരംഗം കളിച്ചുകൊണ്ടിരിക്കുന്ന ആ സദസ്സിൽ രാജാവ് തോൽക്കുവാനായി പോകുന്ന സന്ദർഭത്തിൽ രാജാവിൻ്റെ പ്രിയപത്നി തൻ്റെ മകനെ തൊട്ടിലിലാട്ടി ഉറക്കുന്ന ആ ഈണത്തിൽ രാജാവ് ജയിക്കാൻ വേണ്ടി ആ കാലാളിനെ ഇറക്കുവാനായിട്ടുള്ള ആ രാരീരം പാട്ടിൻ്റെ ഈണത്തിലാണ് കാലാളിനെ ഇറക്കുവാനായി പത്നി ചൊല്ലിക്കൊടുക്കുന്നത്. അപ്പോൾ രാജാവ് ആ ചതുരംഗ കളിയിൽ ജയിക്കുന്നു. പിന്നീട് രാജാവിന് ചെറുശ്ശേരിയോട് പറയുകയാണ്, ഈ ഈണത്തിൽ തൻ്റെ പത്നി പാടിയ ആ ഈണത്തിൽ കൃഷ്ണഗാഥ രചിക്കുവാൻ പറയുകയുണ്ടാവുകയാണ് ചെയ്തത്. അതെല്ലാം നമുക്കറിയാം. ഇവിടെ നമുക്ക് ഒന്ന് പറയാനുള്ളത്, അങ്ങനെ ചെറുശ്ശേരി നമ്പൂതിരിപ്പാടാണ് കൃഷ്ണഗാഥ ആ കൊട്ടാരത്തിൽ വെച്ച് ഉദയവർമ്മ മഹാരാജാവിന്റെ നിർദ്ദേശപ്രകാരം എഴുതാൻ തുടങ്ങുന്നത്. കൃഷ്ണഗാഥ രചിക്കുന്നത് നമുക്കറിയാം, വളരെ ലളിതമായ ഭാഷയിൽ പച്ച മലയാളത്തിലാണ് കൃഷ്ണഗാഥ രചിച്ചിരിക്കുന്നത്. പക്ഷേ ചെറുശ്ശേരി എന്ന ആ കവിയെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും പരാമർശിച്ച് നമുക്ക് ഒന്നും വ്യക്തമായ ഒരു ഇത് നമുക്കാർക്കും ഇതുവരെ കിട്ടിയിട്ടില്ല. പലർക്കും പല അഭിപ്രായങ്ങളാണ് ചെറുശ്ശേരിയുടെ പേരിനെ കുറിച്ച് തന്നെ പലർക്കും പല അഭിപ്രായങ്ങളാണ്. എന്നാൽ കൃഷ്ണഗാഥ എഴുതിയത് ചെറുശ്ശേരിയാണെന്നതിന് വ്യക്തമായ ഒരു അടിസ്ഥാനം അദ്ദേഹം തന്നെ കൊടുത്തിട്ടുണ്ട്. കാരണം ഈ കൃഷ്ണഗാഥ തുടങ്ങുന്നതിന് മുമ്പായിട്ട് അദ്ദേഹം എഴുതിയ ആ വരികളെന്ന് പറയുമ്പോൾ ആജ്ഞയാ കോലഭൂപസ്യ പ്രാജ്ഞസ്യോദയവർമ്മണാഹ കൃതായ കൃഷ്ണഗാഥായ എന്നാണ് ആ കൃഷ്ണഗാഥ തുടങ്ങുന്നതിന് മുമ്പായിട്ട് ചെറുശ്ശേരി നമ്പൂതിരിപ്പാട് എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ വ്യക്തമാണ് ചെറുശ്ശേരിയാണ് ഇത് എഴുതിയത്. പക്ഷെ പിന്നീടുള്ള ആദ്യത്തെ ആ വരികൾ, ഖണ്ഡികകൾ തുടങ്ങുമ്പോൾ ആദ്യത്തെ ഖണ്ഡിക നമുക്ക് വായിച്ചാൽ മനസ്സിലാകും ആ തനി മലയാള ഭാഷയുടെ, ആ പച്ച മലയാള ഭാഷയുടെ ഒരു സാധാരണക്കാരന്, ഒരു എളിയ ജാതിയിൽപ്പെട്ടവന്, അന്നത്തെ കാലത്തെന്ന് പറയുമ്പോൾ മുൻപ് പരാമർശിച്ചതുപോലെ കീഴാളന്മാർക്ക് സാഹിത്യവാസനയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സംസ്കൃത പഠനമോ എല്ലാം നിഷേധിക്കപ്പെട്ട ഒരു കാലഘട്ടത്തിലാണ് ഇത് എഴുതുന്നത്. 15-ാം നൂറ്റാണ്ടിന്റെ രണ്ടാം മധ്യത്തിലാണെന്ന് ഓർക്കണം. അപ്പോൾ ആ സമയത്ത് അങ്ങനെയുള്ള കീഴാളന്മാർക്ക് പോലും മനസ്സിലാകത്തക്ക രീതിയിൽ ചെറുശ്ശേരി എഴുതുകയാണ് ഈ കൃഷ്ണഗാഥ എന്ന് നമ്മൾ എടുത്തു പറയണം. അങ്ങനെയുള്ള കൃഷ്ണഗാഥയുടെ ആദ്യത്തെ വരികൾ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഒന്ന് ചൊല്ലുകയാണ്. ഇന്ദിര തന്നോടെ പുഞ്ചിരിയാകുന്ന ചന്ദ്രികമയിൽ പതിക്കയാലേ, പാലാഴി വെള്ളത്തിൽ പൊങ്ങി നിന്നിടുന്ന നീലാഭമായോരോ ശൈലം പോലെ മേവി നിന്നിടുന്ന ദൈവതം തന്നെ ഞാൻ കൈതോഴും നേടുന്നേൻ കാത്തുകൊള്ളുവാൻ. നോക്കൂ, എത്ര ലളിതമായ ഭാഷയാണ്. ഇത് ആർക്കാണ് മനസ്സിലാകാത്തത്? ഒരു കൊച്ചു കുട്ടിക്ക് പോലും, മലയാള ഭാഷ പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞ ഒരു കൊച്ചു കുട്ടിക്ക് പോലും മനസ്സിലാകുന്ന തനി മലയാളത്തിലല്ലേ ചെറുശ്ശേരി എഴുതിയിരിക്കുന്നത്? ഇന്ദിര തന്നെ, ഇന്ദിര എന്നാൽ മഹാലക്ഷ്മി, മഹാലക്ഷ്മിയുടെ പുഞ്ചിരി എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? ചന്ദ്രികയോടാണ്. അപ്പോൾ നിലാവിനോട്, നിലാവാകുന്ന നിലാവ് പോലെയാണ് ഇന്ദിര മഹാലക്ഷ്മിയുടെ പുഞ്ചിരി. അത് ആരിലേക്കാണ് പതിക്കുന്നത്? പാലാഴി വെള്ളത്തിൽ പൊങ്ങി നിന്നിടുന്ന നീലാഭമായൊരു ശൈലം പോലെ, നീല നിറത്തിലുള്ള ഒരു ശില പോലെ പാലാഴി കടലിൽ, പാൽക്കടലിൽ പൊങ്ങി നിൽക്കുന്ന ആ നീല നിറത്തിലുള്ള ശില പോലെ ആരാണ് പാലാഴിയിൽ പൊങ്ങിക്കിടക്കുന്നത്? മഹാവിഷ്ണു. അപ്പൊ ആ മഹാവിഷ്ണുവിലേക്കാണ് ഇന്ദിരയുടെ, മഹാലക്ഷ്മിയുടെ നിലാവാകുന്ന ആ പുഞ്ചിരി പതിക്കുന്നത്. അങ്ങനെ പതിക്കുന്ന ആ പുഞ്ചിരി പതിക്കുന്ന മഹാവിഷ്ണു ഭഗവാനെ അങ്ങേ ഞാൻ കൈതൊഴുന്നേ, അങ്ങനെ അനുഗ്രഹിക്കണേ, കാത്തുകൊള്ളണേ എന്ന് പറഞ്ഞുകൊണ്ടാണ് കൃഷ്ണഗാഥ ചെറുശ്ശേരി എഴുതി തുടങ്ങുന്നത്. അവിടെ നിന്ന് നമുക്ക് ഒരു കാര്യം കൂടി വ്യക്തമാക്കാം, ചെറുശ്ശേരി ഒരു ഭക്തകവി കൂടിയായിരുന്നു എന്നുള്ളത് നമുക്ക് വ്യക്തമാക്കാം. അതുപോലെ തന്നെ കൃഷ്ണഗാഥയിലെ മറ്റൊരു മനോഹരമായ ഭാഗമുണ്ട്. നമുക്കറിയാം, കൃഷ്ണൻ വളരെ കുട്ടിക്കാലത്ത് കുസൃതിയായിരുന്നു. മറ്റു ഗോപികളുടെയൊക്കെ വീട്ടിൽ ചെന്നിട്ട് വെണ്ണ കട്ട് തിന്നുന്നു, കൂട്ടുകാർക്ക് വെണ്ണ കൊടുക്കുന്നു. അങ്ങനെ സ്വന്തം വീട്ടിലുണ്ടായിട്ടും മറ്റുള്ളവരുടെ വീടുകളിൽ ചെന്ന് കവർന്നെടുത്ത് കൂട്ടുകാർക്ക് കൊടുക്കുക എന്നുള്ള കൃഷ്ണന്റെ ഒരു കുസൃതി തന്നെയായിരുന്നു. മറ്റുള്ളവരുടെ ഗോപിമാരുടെ പശുക്കളെ അഴിച്ചു വിടുന്നു, അല്ലെങ്കിൽ ആ പശുക്കുട്ടിയെ അഴിച്ചു വിട്ട് പശുക്കുട്ടിക്ക് പാല് കൊടുക്കുന്നു. അങ്ങനെ വളരെ കുസൃതി നിറഞ്ഞ ആ ബാലന്റെ, ആ കുഞ്ഞു കൃഷ്ണന്റെ വികൃതികൾ സഹിക്കവയ്യാതെ ഗോപികമാര് കണ്ണന്റെ അമ്മയായ യശോദയുടെ അരികിലേക്ക് എത്തുകയും പരാതി പറയുകയും ചെയ്യുന്ന ഒരു സന്ദർഭം കൃഷ്ണഗാഥയിൽ ചെറുശ്ശേരി എഴുതിയിട്ടുണ്ട്. നമുക്ക് അതിലേക്കൊന്ന് നോക്കാം. യശോദ ഗോപികമാരോട് പറയുകയാണ്, എൻ മകൻ തന്നെ കയർത്തു നിന്നീടു ഞാൻ എമ്മട്ടിൽ ചൊല്ലുവിൻ തോഴിമാരേ, കോപത്തെ കോലുമ്പോൾ പ്രേമത്തെ കൊണ്ടല്ലോ കോൾമയിർ കൊള്ളുന്നു മെയ്യിലെങ്ങും. എൻ മകൻ താനെന്നു ചൊല്ലുന്ന നേരത്ത് എൻ മുല കാൺക ചുരന്നിതെന്നാൽ, ശാസിപ്പൂ എന്നത് ദൂരത്ത് താനല്ലോ, താടിക്ക എന്നതു പിന്നെയല്ലോ. എൻ മകനോട് പൊറുക്കേണമിങ്ങനെ അമ്മമാരായുള്ള നിങ്ങളെല്ലാം. നോക്കൂ, എത്ര മാതൃവാത്സല്യം തുളുമ്പി നിൽക്കുകയാണ് ഈ വരികളിൽ. എത്ര വ്യക്തമാണത് അല്ലേ? കാരണം ഒരു മാതാവിന്റെ ദുഃഖത്തെ, ആ മാതാവിന്റെ മുലകളിൽ നിന്നും പാൽ ചുരക്കുന്നു എന്നാണ് മാതാവ് പറയുന്നത്. തൻ്റെ മകനെക്കുറിച്ച് കുറ്റം പറഞ്ഞുകൊണ്ട് പരാതി പറഞ്ഞുകൊണ്ട് വരുന്ന ഗോപികമാരോട് അവർ ആ യശോദാമ്മ പറയുകയാ, എന്ത്, എൻ്റെ മകനെ ഞാൻ ശാസിക്കുമ്പോൾ എൻ്റെ മോനോട് എനിക്ക് കോപിക്കാൻ പോലും പറ്റുന്നില്ല. കോപിച്ചു കഴിയുമ്പോൾ എൻ്റെ ശരീരമാകെ എനിക്ക് കോൾമേർ കൊള്ളുകയാണ്. കോപിക്കാനാവാത്ത ഞാൻ എങ്ങനെ അവനെ ശാസിക്കുന്നത്? എനിക്ക് പിന്നെ എങ്ങനെയാ അവനെ ശാസിക്കാൻ കഴിയാത്ത എനിക്ക് പിന്നെ എങ്ങനെയാണ് അവനെ താടിക്കാൻ കഴിയുന്നത്? താടിക്കുക എന്നാൽ ശിക്ഷിക്കുക എന്നതാണ്. അപ്പോൾ എനിക്ക് കോപിക്കുവാനോ കഴിയുന്നില്ല, എനിക്കവനെ ശാസിക്കുവാനോ കഴിയുന്നില്ല, പിന്നെ ഞാൻ എങ്ങനെ അവനെ ശിക്ഷിക്കും? അതുകൊണ്ട് നിങ്ങളൊക്കെ എന്നെപ്പോലെ അമ്മമാരല്ലേ ഗോപിമാരെ, അതുകൊണ്ട് ഗോപികളെ എൻ്റെ മകനോട് നിങ്ങൾ പൊറുക്കണേ എന്നുള്ള ആ പ്രേമദുഗ്ധം കലർന്ന ആ മാതൃവാത്സല്യം തുളുമ്പുന്ന ആ വരികളെ എത്ര മനോഹരമായിട്ടാണ് ചെറുശ്ശേരി നമുക്ക് മുന്നിൽ വരച്ചു കാട്ടുന്നത്. ഇവിടെ നമുക്ക് കാണാം, ഇവിടെ പ്രേമം നിറഞ്ഞു നിൽക്കുകയാണ് ഈ വരികളിൽ. നമുക്കെല്ലാവർക്കും അറിയാം, പ്രേമം എന്ന് പറയുമ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു മക്കൾ വിചാരിക്കുന്ന അവർക്ക് ഒരർത്ഥമേ ഉള്ളൂ പ്രേമത്തിന്. ലവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിൽ പ്രേമം എന്ന് പറഞ്ഞാൽ അനുരാഗമാണ് അവർക്ക്. അവർക്കും പ്രേമത്തിന് വേറൊരു അർത്ഥ വ്യാഖ്യാനവും അവർക്ക് കാണാനില്ല. പക്ഷെ നമ്മൾ ഇതിൽ നിന്നൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളെ പ്രാചീന കാലത്തെ കൃതികളിലേക്ക് കൊണ്ടുപോവുക വളരെ അത്യന്താപേക്ഷിതമാണ്. പ്രേമത്തിന് അർത്ഥം പലതാണ്, ഇന്റർപ്രിട്ടേഷൻ പലതാണ്. പ്രേമമെന്നാൽ നമുക്ക് ഭക്തി, ഈശ്വരനോടുള്ള പ്രേമമാണ് അല്ലേ? അതുപോലെ അമ്മയോട് നമുക്ക് പ്രേമമാണ്. അമ്മയ്ക്ക് നമ്മളോടുള്ളത് പ്രേമമാണ്, വാത്സല്യമാകുന്ന പ്രേമം, വാത്സല്യമാകുന്ന സ്നേഹം. സഹോദരന് സഹോദരിയോട് പ്രേമമാണ്, അതെന്താണ്? സ്നേഹമാകുന്ന പ്രേമം. ഇതിനെല്ലാം പ്രപഞ്ചം തന്നെ പ്രേമത്തിന്റെ പര്യായമാണല്ലോ. പ്രപഞ്ചത്തിലേക്ക് നോക്കുമ്പോൾ പരസ്പരം പൂരകങ്ങളായി എത്രയോ പ്രേമങ്ങളാണ് നമ്മൾ കണ്ണു തുറന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷികളെ, മൃഗങ്ങളെ, എന്തിന് ഷഡ്പദങ്ങളെ പോലും നമ്മൾ കാണുന്നത്, നമ്മുടെ പൂന്തോട്ടത്തിൽ എത്തുന്ന ഷഡ്പദങ്ങളെ പോലും കാണുമ്പോൾ നമ്മൾ അവരുടെ പ്രേമമല്ലേ കാണുന്നത്. അപ്പോൾ ആ പ്രേമത്തിന്റെ ഇന്റർപ്രിട്ടേഷനിലാണ് നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത്. ഇങ്ങനെ അത്രയ്ക്ക് മനോഹരമായി മലയാള ഭാഷാ സാഹിത്യത്തെ സാധാരണക്കാരിലേക്ക് എത്തിക്കാൻ വേണ്ടി എത്രമാത്രം യത്നിച്ചു എന്നുള്ളത് നമുക്ക് ഏവർക്കും ഈ കൃഷ്ണഗാഥ വായിക്കുന്നതിലൂടെ വളരെ വ്യക്തമാകും. അതുകൊണ്ട് ലൈബ്രറികളിൽ നിന്നൊക്കെ കൃഷ്ണഗാഥ എടുത്തിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നമ്മൾ അമ്മമാരായാലും നമ്മുടെ വീട്ടിലുള്ള മുത്തശ്ശിമാരായാലും അത് വായിച്ച് കുഞ്ഞുങ്ങൾക്കേറെ ഇഷ്ടപ്പെടുന്ന കൃഷ്ണഗാഥ, കൃഷ്ണനെ കുറിച്ച് കേൾക്കാൻ ഇഷ്ടമല്ലാത്തവരായിട്ട് ഈ ഇവിടെ ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് അവർക്ക് കേൾക്കാനും ഒത്തിരി ഇഷ്ടമുണ്ടാകും. അപ്പോൾ ആ ഭാഷാ ഭേദങ്ങൾ അവർക്ക് മനസ്സിലാകും. ഒപ്പം ഇങ്ങനെ മലയാള ഭാഷാ സാഹിത്യത്തെ ഇത്ര ലളിതമാക്കിക്കൊണ്ട് ഈ നമ്മുടെ ലോകത്തെമ്പാടുമുള്ള മലയാളികളിലേക്ക് എത്തിച്ചു തന്ന, ഇത്ര നിസ്സാരമായി എത്ര ഭംഗിയായി താളലയത്തോടുകൂടി ഈ കൃഷ്ണഗാഥയെ നമ്മൾ എത്തിച്ചെന്ന ചെറുശ്ശേരിയെ എത്രയായാലും നമ്മൾ ആദരിച്ചേ മതിയാവൂ. ആ അദ്ദേഹത്തിന് മുന്നിൽ 1000 അഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും കൃഷ്ണഗാഥയിലെ ഏതാനും വരികളാണെങ്കിലും അത് ആസ്വദിക്കുവാൻ കഴിഞ്ഞു എന്ന വിശ്വാസത്തോടെ നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നന്ദി, സ്നേഹം.